എല്ലാവർക്കും നമസ്കാരം. റെയിൽവേയുടെ ഭാഗത്തുനിന്നും പുതിയ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വന്നൊരു സർക്കുലറാണ്. സോ നമുക്ക് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷന്റെ complete details one by one ആയിട്ട് നോക്കാം. പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ഈ സർക്കുലർ വന്നിരിക്കുന്നത്. ടെക്നീഷ്യൻ തസ്തികയുടെ നോട്ടിഫിക്കേഷനാണ്. പ്ലസ് ടു സയൻസ് പഠിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റ് ഉണ്ട്, I T I പഠിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റ് ഉണ്ട്. സോ നമുക്ക് എത്ര Vacancy ഉണ്ട്, എത്ര തസ്തികയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ടോട്ടൽ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി നാല് Vacancy യാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമ്പത്തി ഒന്ന് തസ്തികയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. ടെക്നീഷ്യൻ പോസ്റ്റാണ്. പ്ലസ് ടു സയൻസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് സിഗ്നൽ ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. I T I qualification ഉള്ളവർക്ക് ധാരാളം പോസ്റ്റുകളുണ്ട്. സോ ഈ വർഷം നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുന്നത് ആർ ആർ ബിയുടെ കലണ്ടർ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ടെക്നീഷ്യൻ നോട്ടിഫിക്കേഷൻ ഈ വർഷം റിലീസ് ചെയ്യുന്നുണ്ടെന്ന്. സോ എല്ലാവരും പ്രിപ്പറേഷൻ കണ്ടിന്യൂ ചെയ്യുക. ഇതിന്റെ ഫർദർ അപ്ഡേറ്റ്സ് വരുമ്പോൾ ഈ ചാനൽ വഴി എല്ലാവരെയും അറിയിക്കുന്നതാണ്. Thank.